പണ്ടാറം എന്റെ കർത്താവെ, എന്തെല്ലാം കളികളാ കാണണ്ടേ. ഈ മുടിഞ്ഞ കൂത്ത്, ഈ മുടിഞ്ഞ കൂത്ത് നമ്മൾ മലയാളികൾ ഇങ്ങനെ ഇരുന്ന് തന്നെ കാണണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വീകരണ മുറികളിലേക്ക്. അതെ, ഒരു ദുർഗന്ധം നിറഞ്ഞ മാലിന്യം. പ്രിയപ്പെട്ടവരെ, ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് ആറു വർഷവും കഴിഞ്ഞ് ഏഴാം വർഷവും ബിഗ് ബോസ് തുടരുമ്പോൾ മോഹൻലാൽ തന്നെ പറയുകയാണ്, ഇത് ഏഴിന്റെ പണിയായിരിക്കും എന്ന്. ഏഴാം വർഷം തുടങ്ങിയപ്പോഴേ മലയാളികൾക്ക് മനസ്സിലായി വരാൻ പോകുന്നത് ഏഴിൻ്റെ അല്ല എഴുപത്തഞ്ചിൻ്റെ പണിയാണത്. അശ്ലീലവും ലഹരിയും ഒരുപോലെയാണ്. കണ്ടു തുടങ്ങിയാൽ, കഴിച്ചു തുടങ്ങിയാൽ ഓരോ ദിവസവും ഡോസ് കൂടുതൽ കൂടുതൽ വേണ്ടിവരും. ബിഗ് ബോസിൻ്റെ ഏഴാം സീസൺ ഒരു കാര്യം ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞു, കളി മാറുകയാണ്. ഈ ആറ് വർഷവും കണ്ട കളികളല്ല നമ്മളിനി കാണാൻ പോകുന്നത്. കൂടിയ നിറത്തിലുള്ള അശ്ലീല കാഴ്ചകൾ, കിടപ്പറ നോട്ടങ്ങൾ, ഇക്കിളി കെട്ടുപൊട്ടിക്കുന്ന കെട്ടിപ്പിടുത്തങ്ങൾ, കുളിക്കടവിലെ കൊച്ചു വർത്തമാനങ്ങളെ തോൽപ്പിക്കുന്ന കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ, വേഷം കെട്ടാനും കെട്ടിയ വേഷം തെളിഞ്ഞ് കത്തി നിൽക്കുന്ന വെളിച്ചത്തിന് മുന്നിൽ അഴിക്കാൻ ഒരു മടിയുമില്ലാത്ത കുറേ വികല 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 ജന്മങ്ങൾ. അവരുടെ ആഭാസ കാഴ്ചകളുടെ ആഴം കൂടിയ കുത്തൊഴുക്കുമായിരിക്കും ഈ ഏഴാം വർഷം ബിഗ് ബോസിൽ നമ്മളെല്ലാം കാണാൻ പോകുന്നത്. ബിഗ് ബോസ് ഏഴാം സീസൺ തുടക്കത്തിലെ തരുന്ന സൂചന അതാണ്. പുതിയ അശ്ലീല കാഴ്ചകൾ കാണിക്കാനും കാണിച്ചു പഠിപ്പിക്കാനും ഒരു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചു വന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ശ്വേതാ മേനോന്റെ അശ്ലീലം തപ്പിപ്പോയ മൂരി മേനാച്ചേരി ബിഗ് ബോസിലെ അശ്ലീലം കാണുന്നില്ല. കാണുന്നില്ല എന്നല്ല, കാണില്ല. കാരണം ഒന്നേയുള്ളൂ, ഈ മേനാച്ചേരിമാർക്കുള്ളതാണ് ബിഗ് ബോസ്. ഇംഗ്ലീഷിൽ പ്രിയപ്പെട്ടവരൊരു വാക്കുണ്ട്, വോയറിസം. ശരി, അശ്ലീല ചുവയുള്ള വാക്കാണ് വോയറിസം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒളിഞ്ഞു നോട്ടം. ഒരാളുടെ കുളിമുറിയിലേക്കും കിടപ്പറയിലേക്കും നഗ്നതയിലേക്കുമുള്ള ഒളിഞ്ഞു നോട്ടമാണിത്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കും അവരുടെ സ്വകാര്യ നിമിഷത്തിലേക്കും അവർ അറിയാതെയുള്ള എത്തിനോട്ടം, അതെ, ഒളിഞ്ഞു നോട്ടം. ഇതൊരു ലൈംഗികത വൈകൃതമാണ്, ചികിത്സ ആവശ്യമായ ഒരു വൈകൃതം. ഈ ലൈംഗിക വൈകൃതത്തെയാണ് കഴിഞ്ഞ ആറു വർഷങ്ങളായി അഴകേറെ നിറഞ്ഞ വർണ്ണക്കുപ്പായങ്ങൾ അണിയിച്ച് നമ്മുടെ ഏഷ്യാനെറ്റ് നമ്മുടെ വീടുകളിൽ എത്തിക്കുന്ന ബിഗ് ബോസ്. ഈ വോയറിസ്റ്റിക് വൈകൃതത്തെ, ഈ ഒളിഞ്ഞു നോട്ടത്തെ പട്ടിലും പാട്ടിലും പൊതിഞ്ഞ് ഏഷ്യാനെറ്റ് ഒരു ലജ്ജയും കൂടാതെ കാണികൾക്ക് വിരുന്നായി നൽകുകയാണ്. ബിഗ് ബോസിലെ ഒളിക്യാമറകൾ അതിൽ പങ്കെടുക്കുന്നവരുടെ സ്വകാര്യതയിലേക്ക് ഒരു നാണവും മാനവും ഇല്ലാതെ അതിക്രമിച്ചു കയറി അവരുടെ ചിരിയും കരച്ചിലും ആക്രോശങ്ങളും അട്ടഹാസങ്ങളും അവരുടെ ഉറക്കവും പകർത്തി മസാല പരുവത്തിൽ വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. ഈ മാനസിക വൈകൃതം ഒരു വിനോദ ആചാരമായി വീടുകളിലെ അകത്തളങ്ങളെ ഓരോ ദിവസവും മാലിന്യ കൂമ്പാരമാക്കുകയാണ്.
ഇത് വിനോദമല്ല, ഇത് വിനോദമല്ല, ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ പച്ച വ്യഭിചാരമാണ്. പോൺ നിർമ്മാതാക്കൾക്ക് പോലും പറയുവാനും പറഞ്ഞു നിൽക്കാനും ഒരു കാര്യം കാണും, ഒരു കാരണവും ഉണ്ടാവും. നീലച്ചിത്രത്തെക്കാൾ അല്ലെങ്കിൽ തുണ്ടുപടത്തേക്കാൾ തരം താണ ബിഗ് ബോസിനെ എന്റർടൈൻമെന്റ് റിയാലിറ്റി ഷോ എന്ന് പേരിട്ട് വിളിച്ചവനെ ആദ്യം തല്ലിക്കൊല്ലണം. കലയുടെ ആഘോഷങ്ങളും കെട്ടുകാഴ്ചകളും ഏറെ കണ്ടിട്ടുള്ള മലയാളികളുടെ മുന്നിലേക്ക്, നമ്മൾ മലയാളികളുടെ മുന്നിലേക്ക് വിനോദത്തിന്റെ പേരിൽ ആടിത്തിമിർക്കുന്ന ലൈംഗിക ആഭാസമാണ് ബിഗ് ബോസ്. സെക്ഷൽ പെർവേഷന്റെ കിരാത രൂപമാണിത്, അതല്ലാതെ മറ്റൊന്നുമല്ല. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് മാനവിക വിനാശത്തിനും ഏറ്റവും വിരൂപവും വികൃതവുമായ കാഴ്ചകളാണ് വിനോദം എന്ന പേരിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ കൂതറ പരിപാടി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അറപ്പോടെയല്ലാതെ ഈ സാംസ്കാരിക അധംപതനത്തെ നമ്മൾക്ക് എങ്ങനെ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്? പറയാനൊരു കൗതുകത്തിന് വേണ്ടിയാവും ബിഗ് ബോസിനെ ഒരു റിയാലിറ്റി ഷോ എന്നൊക്കെയാണ് നിർമ്മാതാക്കൾ വിളിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്നറിയണം പ്രിയപ്പെട്ടവരെ, ബിഗ് ബോസിന്റെ പേരിൽ മാത്രമേ റിയാലിറ്റി ഉള്ളൂ, പേരിൽ മാത്രമേ ഉള്ളൂ. അതിൽ നടക്കുന്നതും അതിൽ കേൾക്കുന്നതും റിയൽ അല്ല. എഴുതിയും എഴുതി വെട്ടിയൊതുക്കിയും ഒതുക്കിയത് വീണ്ടും തിരുത്തിയും തയ്യാറാക്കുന്ന തിരക്കഥയിലെ ആട്ടക്കാർ മാത്രമാണ് ബിഗ് ബോസിലെ ഓരോ അവത്തന്മാരും അവത്തിമാരും. അവരുടെ കലഹവും കരച്ചിലും ഉക്രയിടലും വെറും നാട്യമാണെന്നറിയണം നിങ്ങൾ. വെറും നാട്യം. ചാനൽ റേറ്റിംഗിന് വേണ്ടിയുള്ള വിതുമ്പലും വിങ്ങലും മോങ്ങലുമാണ് നമ്മൾ നിങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പ്രണയപരവശരാവുന്നതും അശ്ലീലം പറയുന്നതും അസഭ്യം പറയുന്നതും പിണങ്ങുന്നതും ഇണങ്ങുന്നതും എല്ലാം സ്ക്രിപ്റ്റഡാണ്. നാണത്തിൻ്റെ കണിക ഒട്ടുമില്ലാതെ ഒട്ടുമില്ലാതെ ഒഴുകിപ്പരക്കുന്ന ഈ ലൈംഗിക വൈകൃതം നവദ്വാരങ്ങളിലേക്ക് വലിച്ചു കയറ്റാൻ കണ്ണും തുറന്നിരിക്കുന്ന നിങ്ങളോടാണ് ഇനിയും ഇങ്ങനെ സ്വയം നാറരുത്. തുടങ്ങിയ കാലം മുതലേ വേറിട്ട വഴികളിലൂടെയായിരുന്നു ഏഷ്യാനെറ്റ്. നിലവാരമുള്ള പരിപാടികളുണ്ടായിരുന്നു, നിലവാരമുള്ള അവതരണങ്ങളുണ്ടായിരുന്നു. വാർത്തകളൊക്കെ അവതരിപ്പിക്കുമ്പോഴും വാർത്തകൾ വിശകലനമൊക്കെ ചെയ്യുമ്പോഴും ആവേശം കയറുപൊട്ടിച്ച കാളക്കൂറ്റന്മാരായില്ല ഏഷ്യാനെറ്റിലെ ആരും. മിതമായി മിതത്തോടെ ഏഷ്യാനെറ്റ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ തന്നു. വാർത്താ ചാനലുകളിൽ വാർത്തകൾ പലരും മുട്ടത്ത് വർക്കിയുടെ പൈങ്കിളി സാഹിത്യമാക്കിയപ്പോഴും കെ എസ് ഗോപാലകൃഷ്ണൻ്റെ സിനിമകളുടെ നേർച്ച നേർക്കാഴ്ചകളാക്കിയപ്പോഴും ഏഷ്യാനെറ്റ് അവരുടെ നിലവാരം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആ ഏഷ്യാനെറ്റിലേക്കാണ് ആറ് വർഷം മുൻപ് ബിഗ് ബോസ് എന്ന അശ്ലീല കാഴ്ച വന്നിങ്ങനെ നിറയുന്നത്. മലയാളികളുടെ ഉള്ളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരുന്ന ലെ ഒളിഞ്ഞു നോട്ടം ബിഗ് ബോസിൽ എല്ലാം മറയും നെക്കി പുറത്തു വന്നു. ഒളിഞ്ഞു നോട്ടം ഒരാഘോഷമാക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ. കുളിമുറികളിലും കിടപ്പുകറകളിലും ഒന്നല്ല ഒന്നിലധികം ക്യാമറകൾ ഇങ്ങനെ കടന്നു ചെല്ലുക. കറുപ്പിലും വെളുപ്പിലും വർണ്ണങ്ങളിലും അവിടെ കാണുന്ന കാഴ്ചകൾ അവർ എന്നിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കും. ചൂടോടെ നമുക്ക് വിളമ്പി തരുക. ബിഗ് ബോസ് നിങ്ങളുടെ കഴിവുകൾ അവതരിപ്പിക്കാനുള്ള ഒരു വേദിയൊന്നുമല്ല, നിങ്ങളുടെ ചിന്തകൾ പങ്കിടാനുള്ള ഒരിടമല്ല. എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയ അഴുക്കിൻ്റെ ഒരു ചെളി വെള്ളക്കെട്ടാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലുള്ളവർ സൗഹൃദം ഭാവിച്ച് പിറകിൽ നിന്നും കത്തി കയറ്റും, കള്ളക്കഥകൾ മെനയും. അത് അവരുടെ വെറുതെ കണ്ണീരിങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും കണ്ണുനീരാ. അബോധം പറഞ്ഞു അപഹസിച്ചും മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്നത് ബിഗ് ബോസിൽ ഒരു കുഞ്ഞ് ടാസ്ക് മാത്രമാണ്.
ടി ആർ പി റേറ്റിംഗിന് വേണ്ടി മാന്യതയുടെ എല്ലാ അതിരുകളും അവർ മുറിച്ചു മാറ്റുന്നു, എല്ലാ രേഖകളും മായ്ച്ചു കളയുന്നു. ആരെ പറ്റിച്ചും ആരെ ചതിച്ചും എന്ത് നുണ പറഞ്ഞും എന്ത് വേഷം കെട്ടിയും ജയിക്കുക, അത് മാത്രമാണ് ബിഗ് ബോസിലെ ഓരോ വ്യക്തിയുടെയും ലക്ഷ്യം. സമൂഹത്തിൻ്റെ പച്ചയായ മുഖമാണ് ബിഗ് ബോസിൽ കാണുന്നതെന്നാണ് ഈ സംഘാടകർ പറയുന്നത്. അതിജീവനത്തിന് പരദൂഷണം പറയുന്നത്, കുതികാൽ വെട്ടും ചതിയും ഒരു വിജയതന്ത്രമായി കാണുന്നത്, മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും അപമാനിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഇവയെല്ലാം ഒരു പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുക? സമൂഹത്തിൻ്റെ ഒരു നേർക്കണ്ണാടിയല്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. മുഖത്തിന് നേരെ പിടിച്ച കണ്ണാടി ഉടച്ച് അതിൽ തെളിയുന്ന വൈകൃത കാഴ്ചകൾ ആഘോഷമായി കൊണ്ട് നടക്കുന്ന അശ്ലീലം, അശ്ലീലം മാത്രമാണ് ബിഗ് ബോസ്. മനുഷ്യന്റെ വൈകൃതങ്ങളെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് മറച്ച് വിനോദം എന്ന പേരിൽ വിളമ്പുന്ന ഒരു കൂതറ പരിപാടിയാണ് ബിഗ് ബോസ്. അതിനപ്പുറം ഒന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. ബിഗ് ബോസ് നിർദോഷമായൊരു തമാശ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. ഇത് ഒളിഞ്ഞു നോട്ടമാണ്, ഒളിഞ്ഞു നോട്ടം മാത്രമാണ്. മലയാളികളുടെ ലൈംഗിക ദാഹം ശമിപ്പിക്കാനുള്ള തുള്ളി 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 വെള്ളം. ഓരോ ദിവസവും ലക്ഷങ്ങളാണ് ഈ വൈകൃത കാഴ്ചകളിലേക്ക് കണ്ണു തുറന്ന് കണ്ണു നട്ടിങ്ങനെ കാത്തിരിക്കുന്നത്. ആശയങ്ങളുടെ പേരിൽ അവർ നിങ്ങൾക്ക് കൊടിയ വിഷം നൽകുന്നു. റിയാലിറ്റിയുടെ പേരിൽ അവർ മാനവികതയെ ചവിട്ടി മെതിക്കുന്നു. വിനോദത്തിന്റെ പേരിൽ സമൂഹത്തിലെ നന്മകളെ വ്യഭിചരിക്കുന്നു. ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ അല്ല. മറ്റുള്ളവരുടെ വീഴ്ചയെ ഒരു ലജ്ജ കൂടാതെ ആഘോഷിക്കുന്ന സാംസ്കാരിക പതനമാണ് ബിഗ് ബോസ്. ആഘോഷിക്കുക, ആഘോഷിക്കുക വഴി ഏഷ്യാനെറ്റ് ഒളിഞ്ഞു നോട്ടം ആഘോഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. സാംസ്കാരിക പതനം ആഘോഷിക്കുകയാണ്. നന്മയുടെ മേൽ തിന്മയുടെ വിജയം ആഘോഷിക്കുകയാണ്. ചോദ്യം ഒന്നേ ഉള്ളൂ, ബിഗ് ബോസ് എന്ന ഈ വൈകൃതം എത്ര നാൾ കൂടി ഏഷ്യാനെറ്റിൽ ഉണ്ടാവും എന്നതല്ല എൻ്റെ ചോദ്യം. ഈ ലൈംഗിക വൈകൃതത്തെ എത്ര നാൾ നമ്മൾ കാണികൾ കൊണ്ടു നടക്കും? അത് മാത്രമാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ ചോദ്യം.